പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ വനിതാ ലീഗ് പ്രതിനിധി സമ്മേളനം ഓഗസ്റ്റ് മുപ്പതിന് രാവിലെ ഒൻപത് മുതൽ ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിൽ നടക്കും. മുസ്ലിം ലീഗ് ദേശീയ vice president M P Abdussamad Samadani M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വനിതകളുടെ പ്രവർത്തനം ഉറപ്പുവരുത്താൻ കൂടിയാണ് സമ്മേളനം ലക്ഷ്യം വയ്ക്കുന്നത്. മുസ്ലിം ലീഗ് ദേശീയ vice president M P Abdussamad Samadani M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem, secretariat അംഗം എം എ സമദ്, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസ്, മറ്റ് ജില്ലാ മണ്ഡലം നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല ഹുസൈൻകുട്ടി, പാലക്കാട് ജില്ലാ സെക്രട്ടറി റഫീഖ പാറക്കോട്ടിൽ, ജില്ലാ ട്രഷറർ റിസ്വാന ബീഗം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫരീദ ഇബ്രാഹിംകുട്ടി, പട്ടാമ്പി മണ്ഡലം സെക്രട്ടറി മുനീറ ഉനൈസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിജീവന രാഷ്ട്രീയത്തിന്റെ ഏഴര പതിറ്റാണ്ട് എന്ന ക്യാപ്ഷനോട് കൂടി പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പോഷക ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ വിവിധ മണ്ഡലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനോട് അനുബന്ധിച്ച വനിതാ ലീഗിന്റെ സമ്മേളനം, വനിതാ ജന സമ്മേളനം ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെയും വനിതാ ലീഗിന്റെയും പാലക്കാട് ജില്ലയിലെ ശക്തി തെളിയിക്കുന്ന സമ്മേളനമാണ് നടത്തുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വനിതകളുടെ പ്രവർത്തന പങ്കാളിത്തം ഉറപ്പുവരുത്തൽ കൂടി ഈ സമ്മേളനം ലക്ഷ്യം വെക്കുന്നു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.